താന്ന്യം പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പി ആർ വർഗീസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഈ സഹകരണ സ്ഥാപനങ്ങൾ ഒരു തെറ്റായ കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികളെ പോയി പലിശയ്ക്ക് കൊടുക്കുക, പലിശ മേടിക്കുക, മുടക്ക് വരുത്തുന്ന നടപടിയെടുക്കുക. പഴയ കാലത്ത് ഗുണ്ടിക വ്യാപാരികൾക്ക് ഇതിന്റെ ഷൈലോക്ക് സ്വഭാവമായിരുന്നു. അതൊക്കെ മാറി സഹകരണ പ്രസ്ഥാനത്തിൽ ജനകീയ സംരംഭമാക്കി മാറ്റിയെടുത്ത് മറ്റു പ്രദേശങ്ങളിൽ, മറ്റു സ്റ്റേറ്റുകളിൽ വ്യത്യസ്തമായിക്കൊണ്ട് കേരളത്തിൽ വലിയ സ്വാധീനം.
അഡ്വക്കേറ്റ് പി ആർ ഷിനോയ് അധ്യക്ഷനായി. CPM area secretary A S Dinakaran, area committee അംഗം കെ കെ അനിൽ, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ കെ പി സന്ദീപ്, ഷീന പറയങ്ങാട്ടിൽ, ബാങ്ക് പ്രസിഡന്റ് എം ബി സഹദേവൻ, സിപിഐ നേതാക്കളായ സി ആർ മുരളീധരൻ, പി കെ ശ്രീജി എന്നിവർ സംസാരിച്ചു. എൻ എ പീതാംബരൻ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. K C Ramachandran, advocate V A Girish, A K Rajan, V V Rakesh, K R Pratheesh, K M Siraj, Sajitha Biju, B A Revathi, advocate P R Shinoy, K A Ajmal, K G Sajith, Silja Joshi, Jitha Sanil എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. എൽഡിഎഫ് താന്ന്യം പഞ്ചായത്ത് committee convener Sibin C Babu, P M Madhulal, M V Mukesh, N A Peethambaran എന്നിവർ സംസാരിച്ചു.